രാജാക്കാടിന്റെ മണ്ണിൽ മികച്ച വിദ്യാഭ്യാസം നൽകുന്ന ക്രിസ്തുജ്യോതി പബ്ലിക് സ്കൂളിൽ PR at 25 mega ഇവന്റും ക്രിസ്തുജ്യോതി സ്കൂളിന്റെ സിൽവർ ജൂബിലി ഉദ്ഘാടനത്തിനും തുടക്കമായി. പ്രശസ്ത എഴുത്തുകാരനും അവതാരകനുമായ ജോസഫ് അന്നംകുട്ടി മുഖ്യാതിഥിയായിരുന്നു. സ്കൂൾ മാനേജർ സിസ്റ്റർ ടെസ്ലിൻ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ഷെറിൻ സ്വാഗതം ചെയ്തു. തുടർന്ന് കുട്ടികൾക്ക് ജോസഫ് അന്നംകുട്ടി ജോസഫിന്റെ കുഞ്ഞു മോട്ടിവേഷൻ.
മോളെ, നീ എന്റെ ഭാഗ്യമാണെന്ന് പറഞ്ഞ ആ അമ്മ ആ കൊച്ചിനെ ഇങ്ങനെ വിളിച്ചു കയറ്റി അവൾക്ക് ആ ട്രോഫി കൊടുത്തിട്ട് ആ ജീവൻകാരിയെ അമ്മ അവളെ പൊക്കി പിടിച്ചു. This is a blessing. ഇതാണ് എനിക്ക് കിട്ടിയ അനുഗ്രഹം. എന്നെങ്കിലും നിങ്ങളിങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് നിങ്ങളുടെ മാതാപിതാക്കൾക്ക് പറയാൻ പറ്റും, You are blessing.
ചടങ്ങിൽ വിദ്യാഭ്യാസ, ബിസിനസ് മേഖലകളിലെ പ്രമുഖരായ ലിജു PR, P Krishnadas, Sinesh, father Mathew Karott Kocharakkal, father Sebastian തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായിരുന്നു. PTA president Sibi Kochuvallattu ഉൾപ്പെടെയുള്ളവർ ആശംസകൾ അറിയിച്ചു. തുടർന്ന് അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്നൊരുക്കിയ ജോസഫിന്റെ വരച്ച ചിത്രങ്ങൾ കുഞ്ഞു ബുക്കും ജോസഫ് അന്നംകുട്ടി ജോസഫിന് കൈമാറി. തുടർന്ന് കുട്ടികളുടെ മനോഹരമായ നൃത്തനൃത്യങ്ങൾ അരങ്ങേറി. Mega talk show, Inter school മത്സരങ്ങളും നടന്നു. സ്കൂളിൽ ഗസ്റ്റായി എത്തിയ ജോസഫിന്റെ കൂടെ ഒരു ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാതെ എങ്ങനെ പോകും? പിന്നെ ഒരു കുഞ്ഞൻ ഓട്ടോഗ്രാഫും വാങ്ങിയൊക്കെയാണ് എല്ലാവരും മടങ്ങിയത്. അധ്യാപകർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. സിൻഡോ രാജാക്കാട്, TOP MEDIA, Rajakkad.